ശ്രീതു ഇപ്പോൾ അട്ടർ ഫേക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫേക്ക് എന്ന് പറയാൻ കാരണം എന്ന് പറയുന്നത് പുറത്തുനിന്ന് വന്നവരുടെ ആ ഒരു ഡീറ്റെയിൽസൊക്കെ ഇട്ടു. അതായത് അർജുനും ശ്രീതുവും തമ്മിലുള്ള ആ ഒരു കോംബോ പുറത്ത് വർക്കാവുന്നുണ്ട്. ഈ ഹൈറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ള ആ ഒരു തമാശകളും കാര്യങ്ങളൊക്കെ പുറത്ത് ഒരു അത്യാവശ്യം ഒരു ഫേമസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് കേട്ടുകൊണ്ട് തന്നെ ഇപ്പോൾ ശ്രീതു ശ്രമിക്കുന്നുണ്ട് അർജുനുമായിട്ട് കോംബോ ഉണ്ടാകാൻ. അതായത് ഇവർ പുറത്തുനിന്നുള്ള ആൾ വന്ന സമയത്ത് കുറച്ച് ദിവസത്തേക്ക് ഈ ശ്രീതു അർജുനുമായിട്ട് അത്ര അറ്റാച്ച്മെൻ്റ് അല്ലായിരുന്നു. പിന്നീട് കൂടുതൽ വിവരങ്ങളൊക്കെ കിട്ടിയ ശേഷമാണ് ഇത് വീണ്ടും ഇവർ ഇറങ്ങാൻ തുടങ്ങിയത്. ഇപ്പോൾ കൂടുതലും നൈറ്റ് സമയത്ത് അവർ അടുത്തടുത്തിരുന്ന് സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കൂടുതൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അത് ശ്രീതു തന്നെയാണ് ചെയ്യുന്നത്. അതൊരു ഫേക്കായിട്ടുള്ള ഒരു ഡ്രാമ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, പുറത്തേക്ക് ആ ഒരു കോംബോ കൊടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഡേയ്സ് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടും. അതായത് പ്രത്യേകിച്ചൊരു ഗെയിമൊന്നും ശ്രീതുവിനവിടെ ഇല്ല. ഇന്ന് തന്നെ ക്യാപ്റ്റൻസിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുകയും തുടർന്ന് എനിക്ക് തോന്നുന്ന ആ ഗെയിമിൽ ശ്രീതു തന്നെയാണ് ജയിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ ഒരു ക്യാപ്റ്റൻസിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടത് എന്തിനാണെന്ന് എനിക്കറിയില്ല. കാര്യം ശ്രീതു അവിടെ എന്ത് കാര്യമാണ് ചെയ്തതെന്നും അറിയില്ല. പിന്നെ ക്യാപ്റ്റൻ ആകാൻ ആഗ്രഹമുള്ളത് കൊണ്ട് എല്ലാവരും കൂടി പിടിച്ച് ആക്കിയത് പോലെയാണ് തോന്നിയത്. കാര്യം എല്ലാവരോടും ചെയ്യുന്നത് നമ്മൾ ജിൻഡോ ചെയ്യുന്ന പോലെ എന്നെ ക്യാപ്റ്റനാക്കുമോ എന്നെ നോമിനേറ്റ് ചെയ്യുമോ എന്ന് പറഞ്ഞ് പറഞ്ഞ് നടക്കുമായിരുന്നു ശ്രീതു. അതിൻ്റെ പേര് തന്നെയാണ് പവർ ടീം ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതുപോലെ ശ്രീതുവിനെ ക്യാപ്റ്റൻസിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇവർ നോറെ സെലക്ട് ചെയ്തില്ല? എന്തുകൊണ്ട് ഇവർ അപ്സരെ സെലക്ട് ചെയ്തില്ല? അപ്സരയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആളാണ്, അത്യാവശ്യം നന്നായിട്ട് ക്യാപ്റ്റൻസി കൈകാര്യം ചെയ്യുന്ന ആളാണ്. എന്തുകൊണ്ട് ചെയ്തില്ല? അവർ ചെയ്യില്ല. കാര്യം അവരുടെ ഫേവറേറ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകളെ മാത്രമേ ഇവർ സെലക്ട് ചെയ്തുള്ളൂ. മാത്രമല്ല ഇപ്പോൾ ശ്രീതു എന്ന് പറയുന്ന ആൾ പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യുന്നുമില്ല. എന്തായാലും എനിക്ക് ഫീൽ ചെയ്യുന്നത് ശ്രീതു അട്ടർ ഫേക്ക് തന്നെയാണ്. ഗെയിമിന് വേണ്ടിയിട്ട് മാക്സിമം പലരെ യൂസ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് വൈൽഡ് കാർഡ് വരുന്നതിന് മുമ്പും അതിന് ശേഷവും ആ വന്ന സമയത്തും ഉള്ള ശ്രീതുവിൻ്റെ ക്യാരക്ടർ ശ്രദ്ധിച്ചാൽ മാത്രം നമുക്ക് മനസ്സിലാവും എന്താണ് ശ്രീതുവിൻ്റെ ഗെയിം എന്നും എന്താണ് ശ്രീതുവിൻ്റെ പ്ലാനിങ് എന്നും. ജാസ്മിൻ്റെ ഗബ്രിയുടെ കോംബോ പോലെ അത്ര അവിടെ വെറുപ്പിക്കൽ ഫീൽ ചെയ്തത് കൊണ്ട് തന്നെ പ്രേക്ഷകർ ഇത് അംഗീകരിക്കുന്നുമുണ്ട്. കാര്യം ജാസ്മിൻ ഗബ്രി കാണിക്കുന്നതിൻ്റെ ഒരു ലിമിറ്റേഷൻ കടന്നുള്ള ഒരു റിലേഷൻഷിപ്പ് അവരവിടെ കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തായാലും നമുക്ക് നോക്കാം ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.